എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്ത ദിവസമാണ്. അപ്പോൾ ഒന്ന് ബൈപ്പാസൊക്കെ കണ്ട് അതിലൂടെ വണ്ടിയൊക്കെ ഓടിച്ച് നോക്കാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ബൈപ്പാസിലെ കാഴ്ചകളൊക്കെ കാണാം, അതിനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സമയം ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. നമ്മൾ പതുക്കെ മുഴപ്പിലങ്ങാട് നിന്ന് ബൈപ്പാസിലൊന്ന് കയറി നോക്കട്ടെ. പക്ഷെ ഇവിടെ ലൈൻ ഇട്ടിട്ടില്ല, ആയിട്ടില്ല അല്ലേ?
ഇല്ല, ആയിട്ടില്ലെന്ന് തോന്നേ. ആയിട്ടില്ല.
നമുക്ക് നോക്കാം. അപ്പം ഞങ്ങളങ്ങനെ മുഴപ്പിലങ്ങാടുന്ന് നമ്മുടെ പുതിയ ബൈപ്പാസിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എൻഡിലുള്ള ട്രാക്കുണ്ട്. അയ്യോ, ബൈക്കുകാരൻ പോകുന്ന പോക്ക് നോക്കി.
ആ, ബൈക്കാരനൊന്നും കേട്ടത്.
അയ്യോ, സിക്സ് ആഗ് ഡ്രൈവിങ് കേട്ടോ അവൻ. മേലൂർ, ഇവിടുന്ന് മേലൂർ എക്സിറ്റ് ആണ്. മേലൂരേക്കുള്ള എക്സിറ്റ് കാണുന്നുണ്ട് അവിടെ. ആ കണ്ട, ഈ എക്സിറ്റ് വഴി പോയാൽ മേലൂർ എത്തും കേട്ടോ. ആ എക്സിറ്റ് വഴി പോയാൽ നമ്മൾ മുഴപ്പിലങ്ങാട് നിന്ന് കയറി എത്ര പെട്ടെന്ന് മേലൂരേക്ക് എക്സിറ്റ് എത്തിയത്. ഒന്നുമില്ലല്ലോ, അപ്പം എല്ലാവരും കയറി. ഇവിടെ ടൂ വീലേഴ്സ് എനിക്കൊന്ന് ഈ മൂന്നാമത്തെ ലൈനില്ലേ, അതുവഴി മാത്രമേ പോകാൻ പാടുള്ളൂ. ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്.
കന്യാകുമാരിക്ക് 540 കിലോമീറ്റർ.
അത് ഫുള്ള് കംപ്ലീറ്റ് ആവണ്ടല്ലേ?
ഏ ആ
കംപ്ലീറ്റ് ആയാൽ ഇനി ടോൾ എത്താനായിട്ടാവും കേട്ടോ. ഏകദേശം കൊളശ്ശേരിയാണ് ടോള്. വാ, എന്താ ഭംഗിയല്ലേ.
ആ
ഇവിടെ പാലം എന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കംപ്ലീറ്റ് കണ്ടൽക്കാടുകളാണ്. ആ കണ്ടൽക്കാടിന്റെ മേലെയാണ് ഈ പാലം പോകുന്നത് കണ്ടോ. സർവീസ് റോഡ് വഴി കയറുന്ന കണ്ടോ?
സർവീസ് റോഡ് എന്നാ?
ചോന്ന ജീപ്പ്, ചോന്ന വണ്ടി, ആ സർവീസ് റോഡ് വഴി ഇങ്ങനെ കയറി വരുവാ.
ആ ആ
പാലം.
ബ്രിഡ്ജല്ലേ? ബ്രിഡ്ജാ?
ആ, ഇവിടെ ഒരു വലിയ ബ്രിഡ്ജ് ഉണ്ട്, ഭയങ്കര ബ്രിഡ്ജാണ്. കണ്ടൽക്കാടുകളാണ്, രണ്ട് സൈഡിലും കണ്ടൽക്കാടുകളാണ്.
ആ.
ഇതാണ് നമ്മുടെ അതിഭംഗിയായിട്ടുള്ള ഭയങ്കര സീനറി. രണ്ട് സൈഡിലും നല്ല കണ്ടൽക്കാടുകളും. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ബൈക്ക് ഇവിടെ നിർത്താനൊന്നും പറ്റില്ല, നിർത്തി നോക്കാനും പറ്റില്ല.
നിർത്തി നോക്കാൻ അപ്പുറത്ത് പോകണല്ലോ.
ഇത് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള എക്സിറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ
ഇവിടെയാണ് കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള എക്സിറ്റ്.
ആ കോഴിക്കോട് സ്ട്രേറ്റ്.
ആ കണ്ണൂർ എയർപോർട്ട് എക്സിറ്റ് ആണ്.
ആ ഇങ്ങനെ ഓരോ സ്ഥലത്ത് എക്സിറ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ? Toll gate 700 meters away.
ആ അത് ടോൾ ഗേറ്റ് ആകാനായി, അപ്പോൾ അവിടെ തിരക്കുണ്ടാവും.
Oh, toll gate 700 meters away.
ആ അത് ടോൾ ഗേറ്റ് ആകാനായി, അപ്പോൾ അവിടെ തിരക്കുണ്ടാവും അത്യാവശ്യം.
ഓ ശരി.
ടോളിൽ തിരക്കുണ്ടോ? ഇതല്ല ഇങ്ങനെ ഇവരെല്ലാം ഈ ഹൈവേ പോയി മാഹി ടച്ച് ചെയ്യില്ലല്ലോ.
ഓ അങ്ങനെയുണ്ട്.
നിങ്ങളാണ്ട് ചിലപ്പം കളിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഏകദേശം പിന്നെ ഇത് ബാലം എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ഇപ്പം ടോൾ പ്ലാസേൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ്. ടോൾ പിരിക്കാൻ വേണ്ടി അത്യാവശ്യം വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ട്രാഫിക്കും ഉണ്ട്. ആ ടോൾ ബൂത്ത് ആകെ സ്ലോ ആണ്, ഭയങ്കര സ്ലോ ആയി കിടക്കുവാണ്. അപ്പോൾ ബ്ലോക്കിൽ ഇവിടെ ആംബുലൻസ് വന്നിട്ടുണ്ട് ബാക്കിൽ. അപ്പോൾ ഈ ആംബുലൻസ് എങ്ങനെ പോകുമെന്ന് അറിയില്ല.
ഓ ആ ആ
ആംബുലൻസ് പോകും, നീ ഒന്നും അനങ്ങണ്ട. ആംബുലൻസ് പോയില്ലേ. അപ്പോൾ നമ്മളങ്ങനെ കൊളശ്ശേരി ടോൾ ബൂത്തിലെത്തി. അപ്പോൾ ടോൾ ബൂത്തിലാണ് ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ഏകദേശം അരമണിക്കൂറായില്ലല്ലേ?
ആ അരമുക്കാൽ മണിക്കൂറായി.
അരമണിക്കൂറായി നമ്മൾ ഈ ടോൾ ബൂത്തിൽ. ആ ഇത് മൊത്തം ബൈപ്പാസ് 20 മിനിറ്റ് കൊണ്ട് എത്തേണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അരമണിക്കൂറോളം.
അതായത് ഈ സൈഡിലൊക്കെ പോലീസ് ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ പോലീസ്.
ആ ഇതൊക്കെ ആൾക്കാർ കാഴ്ച കാണും, ടോള് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ ടോൾ പിരിവൊക്കെ കാണാൻ വേണ്ടി നിൽക്കും.
ഇവിടുന്ന് അങ്ങോട്ടാ ടോള് കാണാൻ ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പുറത്തിപ്പുറത്ത് ചേച്ചിമാരൊക്കെ നോക്കുന്നത്.
ആ ചേച്ചിമാരൊക്കെ ദൂരെ നോക്കുന്നുണ്ടല്ലേ ടോൾ പ്ലാസ.
ബൂത്തിൽ ഇതേ പോലീസ് കിടപ്പുണ്ട്. ഇഷ്ടം പോലെ പോലീസ്. ചേട്ടൻ കണ്ടാ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫാസ്ടാഗ് വഴി നമ്മൾ ഓപ്പൺ ആവും. ചവിട്ട് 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 ചവിട്ട്. ആ ഓക്കെ ഓക്കെ, ഓപ്പൺ ആയി. അപ്പോൾ ഫാസ്ടാഗ് വഴി നമ്മൾ ടോൾ പൈസ ഒന്നും കൊടുത്തില്ല. അപ്പോൾ ഫാസ്ടാഗിൽ ഓൾറെഡി എമൗണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ടോൾ പ്ലാസ ഒക്കെ കഴിഞ്ഞ് ബൈപ്പാസിലേക്ക് കയറി. ലെഫ്റ്റ് ഗ്ലാസ് നോക്കണേ ലൂലു. അങ്ങനെ നമ്മൾ കൊളശ്ശേരി അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ കൊളശ്ശേരി അല്ലേ
ഓ എന്റെ കാലിന് പണിയിട്ട്
ചവിട്ടി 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 ചവിട്ടി. പക്ഷെ അരമണിക്കൂർ ബ്ലോക്ക് ആയില്ലല്ലേ?
അരമണിക്കൂർ. ആ
എന്താ ഒരു മെച്ചെന്നറിയാം, ഓണടീൻ്റെ ശല്യം ഉണ്ടാവില്ല അല്ലേ?
ആ
ഓണടി ശല്യം കുറവ്.
ആ
മലബാർ ക്യാൻസർ സെന്റർ, അവിടേക്കുള്ള എക്സിറ്റാണ് ഇപ്പോൾ കണ്ടത്. ഇനി പതുക്കെ സെക്കൻഡ് ട്രാക്കിലേക്ക് മാറ്റി. സെക്കൻഡ് ട്രാക്കാണ് നമ്മൾ ഫൈവെല്ലാം പോകും. ഫൈവ് അങ്ങോട്ടാക്കിയിട്ട് ലെഫ്റ്റ് മുമ്പോട്ടൊന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ആക്കിയിട്ട് മുമ്പോട്ടാക്കി. സ്ഥലത്താണ് ആ ഉയർച്ചയുള്ള സർവീസ് റോഡ്.
ആ ലൈറ്റ് അടിച്ച് കാണിച്ച പോലെ സ്പീഡ് പോകാനാ.
അതോ അവന് ഗ്ലാസ്സിൽ പോകുന്നുണ്ട്. കണ്ടാ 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 ക്രോസ് ചെയ്യുന്ന കണ്ടാ.
ഉം. ഉം, ഉം, ഉം.
ആ, ഇത് ഈ സർവീസ് റോഡ് ഭയങ്കര ഹൈറ്റ് അല്ലേ?
ഉം. 84, 84.